ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആൻസിലറി കോഴ്സായിട്ട് വരുന്ന ജേർണലിസം പേപ്പറിന്റെ News Reporting and Editing എന്ന പേപ്പറിന്റെ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3 ആൻഡ് 4 ആണ് ട്രെൻഡ്സ് ഇൻ ജേർണലിസം, മാധ്യമ പ്രവർത്തനത്തിലുള്ള പ്രവണതകൾ. അതിൻ്റെ ഔട്ട്കം ഇതൊക്കെയാണ്. ഒന്ന്, ന്യൂസ് വെബ്സൈറ്റുകൾ. വെബ്സൈറ്റ് എന്ന പ്രത്യേക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വെബ് പേജുകളുടെയും ഉള്ളടക്കങ്ങളുടെയും ശേഖരമാണ് വെബ്സൈറ്റുകൾ. ഇന്ന് ഇൻ്റർനെറ്റിൽ ധാരാളം വെബ്സൈറ്റുകൾ ലഭ്യമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്ത്യയുടെ ദേശീയ പോർട്ടലാണ് india.gov.in. അതുപോലെ വിദ്യാഭ്യാസ, ആരോഗ്യ, നികുതി വകുപ്പുകൾക്കെല്ലാം വെബ്സൈറ്റുകളുണ്ട്. ഇപ്പോൾ എല്ലാ പ്രധാന പത്രങ്ങൾക്കും ഡിജിറ്റൽ പതിപ്പുകളുണ്ട്. 1878-ൽ ജി സുബ്രഹ്മണ്യ അയ്യർ ആരംഭിച്ച ദ ഹിന്ദു ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ഇംഗ്ലീഷ് ദിനപത്രമാണ്. 1995-ൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു വെബ്സൈറ്റ് ആരംഭിച്ച പത്രം ദ ഹിന്ദു ആണ്. അതുപോലെ the Business Line, Outlook India, the Quint, the Wire, Caravan, Scroll India തുടങ്ങിയിട്ടുള്ള നിരവധി വാർത്താ വെബ്സൈറ്റുകളും ഇന്ന് നിലവിലുണ്ട്. ഒരുപക്ഷെ പരീക്ഷയ്ക്ക് ചോദിക്കുക ആദ്യത്തെ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദു എന്നാണ് നമ്മൾ ആൻസർ പറയേണ്ടത്. മറ്റൊന്ന് പോഡ്കാസ്റ്റുകൾ. നമ്മളിപ്പോൾ പലപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ്, യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് പോഡ്കാസ്റ്റുകൾ നമ്മൾ കേൾക്കാറുണ്ട്. പോഡ്കാസ്റ്റ് എന്ന വാക്ക് ഐപോഡ്, ബ്രോഡ്കാസ്റ്റ് എന്നീ രണ്ട് വാക്കുകൾ ചേർന്നതാണ്. ഐപോഡ് നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോൾ പോഡ്കാസ്റ്റ് എന്ന് വരുമ്പോൾ ഐപോഡ്, ബ്രോഡ്കാസ്റ്റ് എന്നീ രണ്ട് വാക്കുകൾ ചേർന്നതാണ് പോഡ്കാസ്റ്റുകൾ. അത് റേഡിയോ പോലെയാണ്, എന്നാൽ ഡിജിറ്റൽ ഉപകരണങ്ങളിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഓൺലൈനായും ഓഫ്ലൈനായും കേൾക്കാൻ കഴിയുന്ന ഓഡിയോ ഉള്ളടക്കങ്ങളുടെ ഒരു പരമ്പരയാണിത്. BBC, CBC radio തുടങ്ങിയവയ്ക്ക് ഇപ്പോൾ പോഡ്കാസ്റ്റുകളുണ്ട്. റേഡിയോ നാടകങ്ങൾ പോലെയുള്ള സ്ക്രിപ്റ്റഡ് പോഡ്കാസ്റ്റുകൾ, ഓഡിയോ ബുക്കുകൾ പോലെയുള്ള പോഡ്കാസ്റ്റ് നോവലുകൾ, ലൈവ് പോഡ്കാസ്റ്റുകൾ എന്നിങ്ങനെ പലതരത്തിലുള്ള പോഡ്കാസ്റ്റുകൾ ലഭ്യമാണ്. മറ്റൊരു ട്രെൻഡാണ് ഹാഷ്ടാഗ് ക്യാമ്പയിനുകൾ. പത്രപ്രവർത്തന രംഗത്ത് പുതിയൊരു പ്രവണതയാണ് ഈ ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിനുകൾ എന്ന് പറയുന്നത്. 2020-ൽ അമേരിക്കയിലെ മിനിയാപോളിസിൽ വെച്ച് ജോർജ് ഫ്ലോയിഡ് എന്ന കറുത്ത വർഗ്ഗക്കാരൻ ഒരു പോലീസുകാരന്റെ ക്രൂരതയാൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിലെ ബ്ലാക്ക് ലിവ്സ് മാറ്റർ എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിൻ വലിയ തോതിൽ നടന്നു. ക്യാമ്പയിൻ വലിയ തോതിലുണ്ടായി. ട്വിറ്ററിൽ മാത്രം 390 ദശലക്ഷത്തിലധികം ആളുകൾ ഈ വിഷയത്തിൽ ട്വീറ്റ് ചെയ്തു എന്ന് പറയുന്നു. ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റിങ്ങിനും ഇത്തരം ക്യാമ്പയിനുകൾ ഉപയോഗിക്കണം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ എന്തെങ്കിലും ജസ്റ്റിസ് ഫോർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഈ ഒരു ഹാഷ്ടാഗ് വെച്ച് ഒരു ഹാഷ് ഇട്ടിട്ട് പിന്നെ ഒരു എന്തെങ്കിലും ഒരു ലെറ്റർ എന്തെങ്കിലും വെച്ചിട്ട് വാക്കുകൾ വെച്ചിട്ട് അതിനെയാണ് ഹാഷ്ടാഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് സിറ്റിസൺ ജേർണലിസം, പൗരമാധ്യമ പ്രവർത്തനം. സാധാരണക്കാരെ റിപ്പോർട്ടർമാരായിട്ട് മാറുന്ന 21-ാം നൂറ്റാണ്ടിലെ പ്രതിഭാസമാണ് സിറ്റിസൺ ജേർണലിസം.
പത്രപ്രവർത്തന മേഖലയെ കൂടുതൽ ജനാധിപത്യപരമാക്കി. 2020-ൽ ഇന്ത്യയിൽ 53 കോടിയിലധികം ഉപയോക്താക്കളുള്ള വാട്സപ്പ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ആപ്പായിട്ട് മാറി. ഉപയോക്താക്കൾ സൃഷ്ടിക്കുന്ന ഇത്തരം വാർത്തകൾ ഇന്ന് വലിയ ശ്രദ്ധ ലഭിക്കുകയും പിന്നീട് പ്രധാന മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. നമ്മളെ നാട്ടിൽ ന്യൂസുകളിലൊക്കെ വരുന്നൊരു പ്രവണത തന്നെയാണ്, ആളുകൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസും മറ്റൊക്കെ എടുക്കും, അതെന്താണ് പിന്നീട് അത് വലിയ വാർത്തയായിട്ട് വരുമല്ലോ, ആ ഒരു സാധനം. മറ്റൊന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. മനുഷ്യൻ്റെ മേൽനോട്ടമില്ലാതെ തന്നെ യന്ത്രങ്ങൾക്ക് കാര്യങ്ങൾ വിശകലനം ചെയ്യാനും യുക്തിസഹമായി പ്രവർത്തിക്കാനും സാധിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യയാണിത്. ന്യൂസ് റൂമുകളിൽ വരുന്ന ധാരാളം വാർത്തകളെ തരംതിരിക്കാനും വിവരങ്ങൾ കൈകാര്യം ചെയ്യാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായിക്കുന്നു. മറ്റൊന്ന് ഡൈവേഴ്സിറ്റി ഇൻ സോഴ്സസ്, സ്രോതസ്സുകളെ വൈവിധ്യം. ഡിജിറ്റൽ ജേർണലിസത്തിൻ്റെ വളർച്ച കോവിഡ് കാലത്ത് അതിവേഗത്തിലായി. ഇന്ത്യയിൽ 2020-ൽ വാട്സപ്പ് ഒന്നാം സ്ഥാനത്തും യൂട്യൂബ് രണ്ടാം സ്ഥാനത്തും ഫേസ്ബുക്ക് മൂന്നാം സ്ഥാനത്തെത്തി. ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ വരുന്ന പല വാർത്തകളുടെയും ഉറവിടം ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയകളാണ്. സ്വന്തമായി ആശയങ്ങൾ വീഡിയോ, ഓഡിയോ, ടെക്സ്റ്റ് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നവരെ നമ്മൾ കണ്ടന്റ് ക്രിയേറ്റർമാരെന്ന് വിളിക്കുന്നു. മറ്റൊന്ന് ഷോർട്ട് ന്യൂസ്. വാർത്തകൾ ചുരുക്കത്തിൽ വായിക്കാനും കാണാനുമാണ് പുതിയ ഉപഭോക്താക്കൾ താല്പര്യപ്പെടുന്നത്. ട്വിറ്റർ, ഇപ്പോഴത്തെ എക്സ് ആയ ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് സ്റ്റാറ്റസ് എന്നിവയിൽ 10 മുതൽ 30 സെക്കൻഡ് വരെയുള്ള വീഡിയോകൾക്ക് വലിയ പ്രചാരമുണ്ട്. സ്ക്രോൾ, കിൻഡു തുടങ്ങിയിട്ടുള്ള വാർത്താ പോർട്ടലുകൾ യൂട്യൂബിലൂടെ ഷോർട്ട് വീഡിയോകൾ ഉപയോഗിച്ച് വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തുന്നു. മറ്റൊന്ന് മൊബൈൽ ജേർണലിസം. നമ്മൾ മൊബൈൽ ഉപയോഗിച്ച് മാധ്യമപ്രവർത്തനം നടത്തുന്നു. മാധ്യമപ്രവർത്തകർ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന പുതിയൊരു പ്രവണതയാണ് മോജോ എന്ന് പറയുന്നത്. റിപ്പോർട്ടർമാർ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഫോട്ടോകൾ എടുക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയും അവിടെ വെച്ച് തന്നെ വാർത്തകൾ നൽകുകയും ചെയ്യുന്നു. ലൈവായി കാര്യങ്ങൾ കാണിക്കാൻ സെൽഫി സ്റ്റിക്ക് ഉപയോഗിക്കുന്നത് ഇതിനൊരു ഉദാഹരണമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഇതിൽ പുതിയ ട്രെൻഡുകൾ. അപ്പോൾ ഇതിൻ്റെ ഒരു സമ്മറിയാണ് കൊടുത്തിട്ടുള്ളത്. വെബ്സൈറ്റുകൾ ആദ്യമായി ഹിന്ദുവിൽ തുടങ്ങി, അങ്ങനെ പോഡ്കാസ്റ്റ്, ഹാഷ്ടാഗ്, അങ്ങനെ ഓരോ കൺസെപ്റ്റുകളും ക്ലിയർ ആയിട്ട് അതിൽ പറയുന്നുണ്ട്. ഇനി ഈ ഒരു യൂണിറ്റിലെ അവസാന യൂണിറ്റ്, ഈ ഒരു ബ്ലോക്കിലെ അവസാന യൂണിറ്റ് ചാലഞ്ചസ് ഓഫ് ജേർണലിസം, മാധ്യമ പ്രവർത്തനത്തിൽ വരുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്നുള്ളത്. പ്രധാനമായിട്ടും ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുണ്ടല്ലോ. റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് നടത്തിയ 2021-ലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ, അതായത് World Press Freedom Index, Scandinavian രാജ്യങ്ങളാണ് ആദ്യ സ്ഥാനങ്ങളിൽ. 150 രാജ്യങ്ങളിൽ ഇന്ത്യ 142-ാം ആയിരുന്നു. ഇത് മാധ്യമപ്രവർത്തനത്തിന് മോശമായ അവസ്ഥയായിട്ട് കണക്കാക്കുന്നത്. അതായത് മാധ്യമപ്രവർത്തന സ്വാതന്ത്ര്യം കുറഞ്ഞു എന്നൊക്കെ പറയില്ലേ. The virus പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം 2017-ൽ ഇന്ത്യയിൽ മാധ്യമപ്രവർത്തകരെ വലിയ വെല്ലുവിളികൾ നേരിട്ടു. 11 മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെടുകയും 46 പേര് ആക്രമിക്കപ്പെടുകയും 27 പോലീസ് നടപടികൾ ഉണ്ടാവുകയും ചെയ്തു പത്രക്കാർക്കെതിരെ. ഗൗരി ലങ്കേഷ് കൊല്ലപ്പെട്ടത്, അതുപോലെ ത്രിപുരയിലെ ശാന്തനു ഭൗമിക്, സുദീപ് ഗുപ്ത ഭൗമിക് തുടങ്ങിയവർ കൊല്ലപ്പെട്ടതൊക്കെ ഇതിന് ഉദാഹരണമാണ്. ഒരു രാജ്യത്ത് സ്വാതന്ത്ര്യവും പക്ഷപാതരഹിതവുമായ മാധ്യമ പ്രവർത്തനം ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം അത് സർക്കാരിനും ജനങ്ങൾക്കും ഇടയിലുള്ള ഒരു ഇടനിലക്കാരനായിട്ട് പ്രവർത്തിക്കുന്നു. സർക്കാരിൻ്റെ നയങ്ങളെയും ബജറ്റിനെയും ക്ഷേമ പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള തീരുമാനങ്ങൾ ജനങ്ങളെ അറിയിക്കേണ്ടത് ഇതുപോലെയുള്ള മാധ്യമങ്ങളാണ്. മറ്റൊരു ഇതാണ് ഫേക്ക് ന്യൂസ്, വ്യാജ വാർത്ത. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് വ്യാജ വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. വ്യാജ വാർത്തകൾ ഘടനയിലും ഉള്ളടക്കത്തിലും യഥാർത്ഥ വാർത്തകളെ പോലെ തോന്നാമെങ്കിലും അവ കെട്ടിച്ചമച്ചയാണ്. സാമ്പത്തിക കാരണങ്ങൾ, പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള കാരണങ്ങൾ, അല്ലെങ്കിൽ മറ്റ് വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾ എന്നിവയ്ക്കായിട്ട് വ്യാജ വാർത്തകൾ നിർമ്മിക്കുക. എന്തു തന്നെ ആയാലും സമൂഹത്തോടുള്ളൊരു അനീതിയാണിത്. സമൂഹത്തിലുണ്ടാകുന്ന ആഘാതം വളരെ വലുതായതിനാൽ സത്യമാണോ തെറ്റാണോ എന്ന് കണ്ടെത്താൻ ഇന്ന് ഫേക്ക് ന്യൂസ് ഡിറ്റക്ഷൻ ടൂളുകൾ ലഭ്യമാണ്. ഫോട്ടോകളിൽ കൃത്രിമം കാണിക്കുന്നതും ഉള്ളടക്കത്തിൽ കൃത്രിമം കാണിക്കുന്നതും വ്യാജ വാർത്തകളിൽ ഉൾപ്പെടുന്നു. മറ്റൊന്ന് പ്രൊപ്പഗണ്ട, പ്രചരണം അല്ലെങ്കിൽ കുപ്രചാരണം എന്നൊക്കെ പറയും. പ്രചരിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന പ്രൊപ്പഗരെ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഈ ഒരു വാക്കുണ്ടായത്. സന്ദേശങ്ങൾ അതിവേഗം പ്രചരിപ്പിക്കുന്നതിനുള്ള ശക്തമായിട്ടുള്ളൊരു മാധ്യമമായാണ് മീഡിയനെ കണക്കാക്കുന്നത്. ജർമ്മനിയിലെ ഫാസിസ്റ്റ് ഭരണാധികാരിയായിട്ടുള്ള ഹിറ്റ്ലർ തൻ്റെ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കാൻ അക്കാലത്ത് സിനിമകൾ ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇന്ന് വിഷ്വൽ മീഡിയ വളരെ സ്വാധീനമുള്ള ഒന്നായിട്ട് മാറി. ഒരു പ്രത്യേക ആശയം ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ മാധ്യമങ്ങൾ അതിനുള്ള ഉപകരണമായിട്ട് ഉപയോഗിക്കാം. ജോർജ് ഗർബനറുടെ കൾട്ടിവേഷൻ തിയറി പറയുന്ന പോലെ ആളുകൾ ദീർഘകാലം മാധ്യമങ്ങളുമായിട്ട് സമ്പർക്കം പുലർത്തുമ്പോൾ അവർ മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾക്കനുസരിച്ച് പെരുമാറാൻ തുടങ്ങുന്നു. മറ്റൊന്നാണ്, അതാണ് പ്രൊപ്പഗണ്ട എന്ന് പറയുന്നത്. മറ്റൊന്ന് പെയ്ഡ് ന്യൂസ്, പണം നൽകിയിട്ടുള്ള വാർത്തകൾ. 1966 ഇന്ത്യൻ പാർലമെൻറ്റ് സ്ഥാപിച്ച പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നിർവചന പ്രകാരം പണമോ മറ്റെന്തെങ്കിലും പ്രതിഫലമോ നൽകി ഏതെങ്കിലും മാധ്യമത്തിൽ, അച്ചടിയാവട്ടെ ഇലക്ട്രോണിക് ആവട്ടെ, വരുന്ന ഏതൊരു വാർത്തയോ വിശകലനമാണ് പെയ്ഡ് ന്യൂസ്. അതായത് നമ്മൾ പൈസ കൊടുത്താണ് എന്തെങ്കിലും വരുത്തുന്നുണ്ടെങ്കിൽ അതാണ് പെയ്ഡ് ന്യൂസ്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ആളുകൾ വാർത്തയുണ്ടാക്കാൻ പണം നൽകുകയും പണം നൽകുന്ന പാർട്ടിക്ക് അനുകൂലമായിട്ട് മാധ്യമങ്ങൾ വാർത്തകൾ നിർമ്മിക്കുകയോ ചെയ്യുന്നു. സാധാരണയായിട്ട് നമ്മൾ കാണുന്ന പരസ്യങ്ങളും പെയ്ഡ് ന്യൂസും തമ്മിൽ വ്യത്യാസമുണ്ട്. പെയ്ഡ് ന്യൂസ് ജനാധിപത്യത്തിന് വലിയ ഭീഷണിയാണ്. 2009 പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമാണ് രാഷ്ട്രീയ പെയ്ഡ് ന്യൂസുകൾ ഒരു ഗുരുതര പ്രശ്നമായിട്ട് മാറിയത്. തെരഞ്ഞെടുപ്പുകളിൽ പ്രൊമോഷനായി പെയ്ഡ് ന്യൂസുകൾ വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടുന്നു. Representation of the People Act 1951 ഇന്ത്യയിലെ ഇന്ത്യൻ യൂണിയൻ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്ന അത് ജനാധിപത്യ നിയമം 1951 പ്രകാരമാണ്. സ്വതന്ത്രവും നീതിയുക്തമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ ഉറപ്പാക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഈ പെയ്ഡ് ന്യൂസുകൾ ഇതിന് വിരുദ്ധമായതിനാൽ ഈ നിയമത്തിലെ സെക്ഷൻ 123 ഭേദഗതി ചെയ്ത് പണം നൽകി വാർത്ത പ്രസിദ്ധീകരിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പ് അഴിമതി അഥവാ കുറ്റകൃത്യമായ പ്രവൃത്തിയായി കണക്കാക്കണമെന്ന് ശുപാർശ ചെയ്യുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ നേരിടുന്ന വെല്ലുവിളികൾ.
മാധ്യമപ്രവർത്തകരെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസകരമായിട്ടുള്ള സമയങ്ങളിൽ പോലും ജോലി ചെയ്യേണ്ടി വരുന്നു. പ്രതിഷേധങ്ങൾ, അക്രമങ്ങൾ, ദുരന്തങ്ങൾ, വേദനാജനകമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്നിവയ്ക്ക് മുന്നിൽ നിൽക്കേണ്ടി വരുന്നു. കോവിഡിൻ്റെ ഒക്കെ സമയത്ത് മാധ്യമപ്രവർത്തകരെ ഫ്രണ്ട് ലൈൻ വർക്കർമാരായി പ്രഖ്യാപിക്കണമെന്നും അവർക്ക് മുൻഗണന നൽകി വാക്സിൻ നൽകണമെന്നും എഡിറ്റേഴ്സ് ഗിൽഡ്സ് ഓഫ് ഇന്ത്യ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. 2005 അമേരിക്കയിൽ കത്രീന എന്ന ചുഴലിക്കാറ്റുണ്ടായപ്പോൾ മാധ്യമപ്രവർത്തകർ നേരിട്ട ദുരിതങ്ങൾ ഒരു വലിയ ഉദാഹരണമാണ്. അപ്പോൾ നമുക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ നേരിട്ട് പോവുകയാണ്. സ്വന്തം വീടും കുടുംബവും ആശയവിനിമയ ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടും വൈദ്യുതിയോ ഉറങ്ങാൻ സ്ഥലമോ ഇല്ലായിരുന്നിട്ട് അവർ ജനങ്ങൾക്ക് വിവരങ്ങൾ നൽകാൻ കഠിനമായിട്ട് പ്രവർത്തിക്കുന്നു. മറ്റൊന്ന് സെൻസർഷിപ്പ്. രാജ്യത്തെ ചില നിയമങ്ങൾക്കുള്ളിൽ നിൽക്കാൻ മാധ്യമങ്ങളെയും പത്രങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു രീതിയാണ് സെൻസർഷിപ്പ്. വ്യത്യസ്ത രാജ്യങ്ങൾക്ക് വ്യത്യസ്ത സെൻസർഷിപ്പ് നിയമങ്ങളുണ്ട്. 2011 ഇൻഫർമേഷൻ ടെക്നോളജി നിയമപ്രകാരം ഇന്ത്യയുടെ ഐക്യം, അഖണ്ഡത, പ്രതിരോധം, സുരക്ഷ അല്ലെങ്കിൽ പരമാധികാരം എന്നിവയ്ക്ക് ഭീഷണിയാകുന്ന വിവരങ്ങൾ നൽകാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്നു. അതുപോലെ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന സിനിമകൾ സർട്ടിഫൈ ചെയ്യുന്നതിനായി 1951 രൂപീകരിച്ചതാണ് Central Board of Film Certification. മറ്റുള്ള പ്രധാന വെല്ലുവിളികൾ: 24 മണിക്കൂർ വാർത്താ സൈക്കിൾ വാർത്തകളുടെ ഡിമാൻഡ് വലിയ തോതിൽ വർദ്ധിപ്പിച്ചു. ഇത് വാർത്താ കോർപ്പറേഷനുകൾക്കിടയിൽ വലിയ മത്സരം ഉണ്ടാക്കുകയും മാധ്യമ പ്രവർത്തനത്തെ പണവും തൊഴിലാളികളും ആവശ്യമുള്ള വലിയൊരു വ്യവസായമാക്കി മാറ്റുകയും ചെയ്തു. ഇത് മാധ്യമങ്ങളുടെ പ്രധാന വരുമാന മാർഗം പരസ്യങ്ങളാണ്. ഇന്ന് റേറ്റിംഗും കാഴ്ചക്കാരെയും വർദ്ധിപ്പിക്കുന്നതിന് ചാനലുകൾ മത്സരിക്കുമ്പോൾ മാധ്യമങ്ങളിൽ സെൻസേഷണലിസം എന്നൊരു പ്രവണത ജനിക്കുന്നുണ്ട്. വാർത്തകളെ കൂടാതെ വൈകാരികവും വിവാദപരവുമാക്കി ആളുകളിൽ താല്പര്യം ജനിപ്പിക്കുന്ന രീതിയാണിത്. അതുപോലെ യെല്ലോ ജേർണലിസം, അതായത് അതിശയോക്തി കലർന്നും കൃത്രിമമായിട്ടുള്ള വാർത്തകൾ നൽകുന്ന ആ രീതിയും ഉണ്ടാകുന്നുണ്ട്. ക്ലിക്ക് ബൈറ്റ്സ്, ഇവ വളരെ സാധാരണയായി കാണുന്ന വാർത്ത ലഘുചിത്രം, തമ്പനൈൽസ് എന്നൊക്കെ പറയില്ല, അതാണ്. വായനക്കാരുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി മാത്രം ടെക്സ്റ്റുകളോ ദൃശ്യങ്ങളോ നൽകി നിർമ്മിക്കുന്ന ഇത്തരം ലിങ്കുകൾ പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്ന വഞ്ചനാപരമായിരിക്കും. അതായത് ഇപ്പോൾ ചില ന്യൂസിൻ്റെ ഹെഡിങ്ങും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവർക്ക് ഇത് കിട്ടുമല്ലോ, അങ്ങനെയുള്ള ആ തമ്പനയിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇത്തരം ക്ലിക്ക് ബൈറ്റുകൾ ധാരാളമായിട്ട് കാണും. മറ്റൊന്ന് സ്മോക്ക് സ്ക്രീന്, പുകമറ. ചില സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ പണം ലഭിക്കുന്ന മാധ്യമങ്ങളെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ എന്താണ് ഒരു പുകമറ സൃഷ്ടിച്ച് യഥാർത്ഥ വിഷയങ്ങൾ മറച്ചു വെക്കുകയും പണം നൽകിയവർക്ക് ഗുണം ലഭിക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള വാർത്ത ചെയ്യുന്ന ഒരു രീതി. Paid news, fake news, click bait തുടങ്ങിയിട്ടുള്ള ഇത്തരം രീതികളെല്ലാം മാധ്യമങ്ങളോട് ജനങ്ങൾക്ക് വലിയൊരു അവിശ്വാസം ഉണ്ടാക്കാൻ കാരണമായി. അതിൻ്റെ ഒരു സമ്മറി ഇതാണ്. That's all. അപ്പോൾ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്.